ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട leo ഒരു സ്റ്റേഡിയത്തിന്റെ മധ്യത്തിൽ ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിൽക്കുന്നു. അവന്റെ നേരെ മുന്നിൽ ഒരു കൂട്ടിൽ നാൽപ്പത് കൈകളുള്ള ഒരു ഭീമാകാരമായ ഏലിയൻ ഉണ്ട്. ഇവിടെ നിന്നാണ് ലിയോയുടെ, അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത്. leo സൂര്യനായി മാറി ഉയർന്ന ലെവലിലുള്ള ഏലിയൻസിനെ വേട്ടയാടി അവ ജയിക്ക് വിൽക്കുകയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തു. സൂര്യൻ ഏറ്റവും വലിയ രാക്ഷസന്മാരെയും തോൽപ്പിച്ച ഒരു സൂപ്പർ ഹീറോ. വലിയ കൊമ്പുകളും പത്താളുകളുടെ പൊക്കവുമുള്ള ഒരു കാണ്ടാമൃഗം ഏലിയനെ കൊന്നത് അവനാണ്. കുതിരകളുടെ പാദങ്ങളും മനുഷ്യരുടെ ശരീരവുമുള്ള അന്യഗ്രഹ ജീവികളെ സൂര്യൻ തന്റെ ബലം കൊണ്ട് വീഴ്ത്തി. പക്ഷേ ഇത്രയും ഏലിയൻസിനെ കൊന്ന ഈ സൂര്യൻ ഒരു കാലത്ത് കോമാളി എന്ന വിളിപ്പേരിൽ എല്ലാവരും കളിയാക്കിയിരുന്ന ഒരു ഭീരുവായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആരാണ് ഈ സൂര്യൻ? അവന്റെ മുഖംമൂടിക്ക് പിന്നിൽ ആരാണ് മറഞ്ഞിരിക്കുന്നത്? അവന്റെ ആദ്യ വേട്ടയാടലിൽ എന്താണ് സംഭവിച്ചത്? ഏത് ഗ്രഹത്തിലാണ് ഈ കഥ നടക്കുന്നത്? സൂര്യന്റെ പരീക്ഷണങ്ങളുടെ കഥയായ Leo A D two thousand five hundred ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങൂ. സൂര്യന്റെ ശക്തിയെ മുഴുവൻ ബ്രഹ്മാണ്ടവും വണങ്ങിയിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവൻ മറ്റൊരു ഗ്രഹത്തിൽ ഒരു പെൺകുട്ടിയുടെ ബന്ധിയായത്? ഒരു ജോലിക്കായി സൈഫർ ഗ്രഹത്തിൽ വന്ന അവന് എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയുടെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്? അവന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നാൽ പിന്നെ എന്താണ് സംഭവിക്കുക? സൈഫർ ഗ്രഹം നശിക്കുമോ? അതോ ഇതെല്ലാം ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാകുമോ?
പറയലിയോ, നിങ്ങൾക്ക് സൂര്യനും ഇടയിൽ എന്താ ബന്ധം? എങ്ങനെ സൂര്യന്റെ ആയുധങ്ങൾ നിന്റെ കൈവശം വന്നതും നിന്നെ സംരക്ഷിക്കുന്നതും?
വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ leo വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിലിരുന്നു. അവനെ അവൾ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
എനിക്ക് എനിക്ക് സൂര്യനുമായി ഒരു ബന്ധവുമില്ല. വിഭാഷ, ഞാൻ റൈഡൻ സിറ്റിയോടോ നിങ്ങളോടോ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
വിഭാഷ, സൈഫറിലെ സുരക്ഷയ്ക്കായി ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ക്യാമറകളില് സൂര്യൻ ഷാൻഫിൽ നഗരത്തിലെ സുരക്ഷാധികാരി അംശിനെ കൊന്നതായി കാണാം. അവൻ അനേകം സേക്രഡ് ബ്ലഡ് ഡെവിൾ സോളുകളെ കൊന്നു. ഷാൻഫിൽ നഗരം കത്തിച്ച് നശിപ്പിച്ചു. മുന്നൂറിലധികം സേക്രഡ് ജീൻ പോയിന്റുകളുള്ള കൊലയാളി സൂര്യനെ നീ ധിക്കരിക്കരുത് വിഭാഷ, അല്ലെങ്കിൽ നീയും കൊല്ലപ്പെടും.
അവൻ എന്നെ കൊല്ലുന്നത് സാധ്യമല്ല. കാരണം അത്തരമൊരു വേട്ടക്കാരൻ കൊലയാളിക്കായി ഞാനൊരു പ്രത്യേക കെണി ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ തീർച്ചയായും നമ്മുടെ മുന്നിൽ വരും.
വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ leo വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിൽ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. leo വിപാഷയോട് ഒന്നും പറയാതിരുന്നപ്പോൾ വിപാഷ അവനെ വിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. എന്തുകൊണ്ടാണ് വിപാഷ ലിയോയോട് ഇത് ചെയ്തത്? ലിയോയ്ക്ക് എന്ത് തെറ്റിനാണ് ശിക്ഷ ലഭിച്ചത്? സൂര്യൻ എന്ന കൊലയാളിയെ കണ്ടെത്താൻ വേണ്ടി വിപാഷ എന്തുകൊണ്ടാണ് ലിയോയെ ഭീഷണിപ്പെടുത്തുന്നത്? Leo A D two thousand five hundred എന്ന ഈ കഥ മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടസ്സങ്ങൾ നേരിട്ടവർക്ക് മാത്രമാണ്. സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചവർക്ക് മാത്രമാണ്. കാരണം ലിയോയുടെ ജീവിതം അവന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം വിഷം പോലെ കഠിനമായി മാറി. ബന്ധുക്കൾ ലിയോയുടെ അമ്മയെ ബലപ്രയോഗം നടത്തി വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് ലേലം ചെയ്യാൻ കോടതിയിൽ അപേക്ഷ നൽകി.
എന്ത് ചെയ്താലും മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് കോടി രൂപ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട് രക്ഷിക്കും. എന്നെ തന്നെ വിൽക്കേണ്ടി വന്നാലും ലോകമെമ്പാടുമുള്ളവരോട് പോരാടേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും.
ലിയോയെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ ലിയോയുടെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡോക്ടർ ബെഞ്ചമിൻ മുന്നിൽ വന്നു. അയാൾ തന്റെ രഹസ്യ ദൗത്യത്തിനായി ലിയോയെ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് മൈൽ ദൂരെയുള്ള സൈഫർ എന്ന ഗ്രഹത്തിലേക്ക് അയച്ചു. അവിടെ ഏലിയൻസിനെ കൊന്ന് ഒറ്റയടിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം. പക്ഷേ സൈഫർ ഗ്രഹത്തിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു. വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവ്വതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല. പക്ഷേ leo അവിടെ പോകാൻ തീരുമാനിച്ചു. ടെലിപോർട്ട് മെഷീൻ വഴി സൈഫറിലെത്തി മൂന്ന് ദിവസത്തിനു ശേഷം leo തന്റെ ആദ്യ വേട്ടയാടൽ നടത്തി. അവന്റെ ജീവിതം അന്നു മുതൽ മറ്റൊന്നാകാൻ തുടങ്ങി.
ഞാൻ ഞാനൊരു വെള്ള നരിയെ കുത്തിയതാ. പക്ഷേ നരി അങ്ങനെ ഒരു പെൺകുട്ടിയായി മാറി.
എടാ വിവരം കെട്ടവനെ, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ നരിയുടെ വേഷത്തിലാ എന്റെ വേട്ടയാടലുകൾ നടത്തുന്നേന്ന്.
എന്നോട് ക്ഷമിക്കൂ, ഞാനിവിടെ പുതിയ ആളാ.
അടുത്ത തവണ നീ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ചാ കത്തി എന്റെ കയ്യിലും കഴുത്ത് നിന്റെ കയ്യിലുമായിരിക്കും. ഇന്ന് മുതൽ നീ ഈ സൈഫർ ഗ്രഹത്തിൽ ഒറ്റയ്ക്കായിരിക്കും. ആരെങ്കിലും നിന്നോട് സൗഹൃദം കാണിക്കോ നിന്നെ സഹായിക്കാൻ ശ്രമിക്കുകയോ ചെയ്താ അവരെന്റെ ശത്രുവായിരിക്കും.
വിപാഷ ഇത്രയും പറഞ്ഞ് തന്റെ വെള്ള ഡ്രാഗണിൽ കയറി അവിടെ നിന്ന് പോയി. എന്നാൽ ഇതിനുശേഷം ലിയോയുടെ ജീവിതം നരകത്തേക്കാൾ മോശമായി. leo പല തവണ വേട്ടയാടാൻ പോയി. പക്ഷെ ഓരോ തവണയും നിരാശ മാത്രമേ ബാക്കിയായുള്ളൂ. പലപ്പോഴും leo വെറും കൈയോടെ തിരിച്ചെത്തി. മാത്രമല്ല, ആരും അവനോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ആരും അവനെ സഹായിക്കാനും മുന്നിൽ വന്നില്ല. എന്നാൽ ഇതെല്ലാം അവസാനിച്ചത് ഒരു സ്വർണ്ണ മൃഗത്തെ കൊന്ന് leo ഒരു സ്വർണ്ണ കവചം നേടിയപ്പോഴാണ്. അന്നു മുതൽ അവന്റെ ജീവിതം പൂർണ്ണമായും മാറി. കാരണം ഇപ്പോൾ സൈഫറിന്റെ ഏറ്റവും ശക്തമായ സ്വർണ്ണ കവചം അവന്റെ പക്കലായിരുന്നു.
എന്റെ കൈവശം ഇപ്പോ ഒരു സ്വർണ്ണ കവചത്തിന്റെ ശക്തിയുണ്ടെന്ന് ഞാൻ ആരോടും പറയില്ല. പറഞ്ഞാൽ ഇവരെന്നിൽ നിന്ന് ഈ കവചവും പിടിച്ചെടുക്കും. ശക്തിയുടെ വിശപ്പുള്ളവർ ഒരിക്കലും ആരുടെയും സ്നേഹിതരല്ല.
leo അറിയാതെ സൈഫറിന്റെ സുരക്ഷയ്ക്കായി റൈഡൻ സിറ്റി ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന ചില ക്യാമറകൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതിലൂടെ റൈഡൻ സിറ്റി സൈഫറിൽ നിരീക്ഷണം നടത്തി. leo സ്വർണ്ണ കവചം ധരിച്ച് ഒരു നിഷിദ്ധ പ്രദേശത്തേക്ക് പോയി. അവിടെ വിഷം നിറച്ച പച്ച നിറത്തിലുള്ള വെട്ടുക്കിളികളുണ്ടായിരുന്നു. leo ഓരോന്നായി അവയെ കൊന്നു. അപ്പോൾ വിപാഷയുടെ ഗ്യാങ്ങിൽ പ്രവർത്തിക്കുന്ന ജയ് ലിയോയെ കണ്ടുമുട്ടി.
നീ ഒരു സാധാരണ മനുഷ്യനാണോ അല്ലെങ്കിൽ മരണത്തിന്റെ ദേവനാണോ? നിന്റെ പേരെന്താണ്? നീ വിഷം നിറച്ച വെട്ടുകിളികളെ എങ്ങനെ കൊന്നു? നീ ഇവയെ എനിക്ക് വിൽക്കുമോ? ഞാൻ നിനക്ക് ഉയർന്ന വില നൽകും.
leo മനസ്സിലാക്കി, ജയ് അവനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് റൈഡൻ സിറ്റിയിൽ എളുപ്പത്തിൽ പ്രചരിക്കും.
ഇതിനെ തുടർന്ന് leo തന്റെ യാഥാർത്ഥ്യം മറച്ചുവെച്ച് ജയ്യോട് പറഞ്ഞു,
എൻ്റെ പേര് സൂര്യനാണ്. നിനക്കെന്നെ മരണത്തിന്റെ ദേവൻ എന്ന് വിളിക്കാം. ആരുടെ ജീവൻ എടുക്കുന്നതും എനിക്ക് വെറും കുട്ടിക്കളിയാ. ഇനി പറയൂ, ഇവയ്ക്ക് നീ എന്ത് വില നൽകും?
ഞാൻ നിനക്ക് ഈ ഒന്നര ഡസൻ വെട്ടുകിളികൾക്ക് അൻപത് ലക്ഷം രൂപ നൽകാം. നീ എനിക്ക് വേണ്ടി വലിയ വേട്ടകൾ നടത്തിയ നീ ആവശ്യപ്പെടുന്ന എത്ര വലിയ വിലയും ഞാൻ നൽകാം.
ഇവിടെ നിന്നാണ് ലിയോയുടെ, അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത്. leo സൂര്യനായി മാറി ഉയർന്ന ലെവലിലുള്ള ഏലിയൻസിനെ വേട്ടയാടി അവ ജയ്ക്ക് വിൽക്കുകയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തു. അവസരം കിട്ടിയപ്പോൾ ഭൂമിയിൽ പോയി leo തന്റെ വീട് രക്ഷിച്ചു. ഒരിക്കൽ ലിയോയുടെ കുടുംബത്തെ അപമാനിച്ചവർക്ക് മറുപടി നൽകി. പക്ഷെ വീട് രക്ഷിക്കുക മാത്രമല്ല ലിയോയുടെ ലക്ഷ്യം. അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ ശക്തിയുടെയും പണത്തിന്റെയും രുചി തട്ടിയിരിക്കുന്നു.
എൻ്റെ കുടുംബത്തിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം.
പക്ഷേ ഇത് leo ചിന്തിച്ചത്ര എളുപ്പമാണോ? ഇപ്പോൾ സൈഫർ ഗ്രഹം അത്ര സുരക്ഷിതമാണോ? leo തിരികെ സൈഫറിൽ വന്ന് വേട്ടയാടാൻ തുടങ്ങി. പക്ഷേ ഒരു ദിവസം അവൻ വേട്ടയാടാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരജ്ഞാതൻ ലിയോയുടെ മുന്നിൽ വന്നു നിന്നു.
താങ്കൾക്ക് ഈ സ്വർണ്ണ കവചം ധരിക്കാൻ യോഗ്യതയില്ല. ഈ കവചം എന്റെ കൈവശമായിരിക്കണം. ഇതെന്റെ അവകാശമാണ്. സ്വന്തം ജീവൻ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇത് നീ എനിക്ക് തരൂ. എന്നിട്ട് മര്യാദയ്ക്ക് തിരിച്ചു പോകൂ.
സൂര്യന്റെ യോഗ്യത തീരുമാനിക്കുന്നതിന് മുൻപ് ഈ കവചം ധരിക്കാൻ ഒരു വീരന്റെ ആവശ്യകതയുണ്ടെന്ന് നിനക്കറിയാമായിരിക്കണം. നിന്നെപ്പോലെ ഒരു കോമഡി പീസിന് അത് കഴിയില്ല.
സ്വർണ്ണ കവചത്തിനായി ആൻഷും സൂര്യനും പരസ്പരം ശത്രുക്കളായി. പക്ഷെ സൂര്യൻ തന്റെ ഹൈപ്പർ ജീൻ മാർഷൽ ആർട്സിന്റെ സ്റ്റണ്ട് ഓപ്ഷൻ ഉപയോഗിച്ച് ആൻഷിനെ മരണത്തിന്റെ വാതിൽക്കൽ എത്തിച്ചു. എന്നാൽ ആൻഷ് ആരാണെന്ന് സൂര്യൻ അറിയില്ലായിരുന്നു. ആൻഷിന്റെ മരണത്തിനു ശേഷം സൂര്യൻ leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെ വലിയൊരു കലാപം നടന്നു.
ഹേയ്, ഈ സ്വർണ്ണ കവചം ധരിച്ച ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണ്. ഇവൻ ഷാൻവിൽ നഗരത്തിലെ സുരക്ഷാധികാരി അംശിനെ ക്രൂരമായി കൊന്നു.
ഹേ വിഭാഷ, മൃഗലോചനനും നികണ്ഠനും സെക്യൂരിറ്റി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണകവചം ധരിച്ച ഈ മനുഷ്യൻ ആ വനത്തിലെ നിഷിദ്ധ പ്രദേശത്ത് കാണപ്പെട്ടു. അവൻ അവിടെയുള്ള എല്ലാ ഏലിയൻസിനെയും ഒറ്റയ്ക്ക് കൊന്നു.
ലിയോയ്ക്ക് അറിയില്ലായിരുന്നു ആളുകളുടെ നോട്ടം അവന്റെ മേലുണ്ടെന്ന്. സൂര്യനായി അനേകം ഏലിയൻസിനെ കൊന്ന leo ഇപ്പോഴൊരു കൊലപാതകിയായി അറിയപ്പെടുന്നു. ഇപ്പോൾ സൈഫർ ഗ്രഹം സൂര്യന്, അതായത് ലിയോയ്ക്ക് മരണത്തിന്റെ കൂടാരമായി മാറിയിരിക്കുന്നു.
പണത്തിന്റെ വൃക്ഷങ്ങൾ സൈഫറിൽ എന്തുകൊണ്ട് വളരുന്നില്ല? ഇവിടെ എല്ലാ അത്ഭുതങ്ങളും ഉണ്ടെങ്കിൽ ഒരു പണത്തിന്റെ വൃക്ഷം കൂടി ഉണ്ടായിരിക്കണമായിരുന്നു. ഈ ഡൂംസ്ഡേ സീരീസിന്റെ അത്ഭുതകരമായ അമ്പും വില്ലും അയ്യായിരം അടി ദൂരത്തെ ലക്ഷ്യത്തെ എളുപ്പത്തിൽ തുളയ്ക്കും. പക്ഷേ പണം എവിടെ നിന്ന് കിട്ടും? ഇനി സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാനും കഴിയില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവന്റെ ശാഠ്യമുള്ള മനസ്സിൽ ഒരാശയം വന്നു.
സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത്? മൃഗലോചനന്റെ മുറിയിൽ സൂര്യനായി കടക്കാമല്ലോ. അവിടെയുള്ള ഡെവിൾ സോൾ മോഷ്ടിച്ച് വിൽക്കാം. ഒരമ്പിൽ രണ്ടല്ല, ഇത്തവണ മൂന്ന് ലക്ഷം നേടാം. കള്ളന്റെ വീട്ടിൽ കളവ്, കൊള്ളയായി പണം, പിന്നെ എൻ്റെ അമ്പും വില്ലും.
ലിയോയ്ക്ക് അറിയാമായിരുന്നു ഇതൊരു അപകടം പിടിച്ച കാര്യമാണെന്ന്. പക്ഷേ എന്നിട്ടും അവൻ ആ വലിയ മോഷണം നടത്താൻ പുറപ്പെട്ടു.
ആളുകളോട് ബഹുമാനം കാണിക്കാതിരിക്കുക, അഹങ്കാരത്തിൽ മുങ്ങി മറ്റുള്ളവരെ താഴേക്ക് തള്ളിയിടുക. മൃഗലോചനൻ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മുറിയിൽ കളവ് നടത്തുന്നത് ഒരു പാപമല്ല, മറിച്ച് സൂര്യന്റെ നീതി എന്ന് വിളിക്കപ്പെടും.
leo തന്റെ സ്വർണ്ണ കവചം ധരിച്ചു. പിന്നെ മൃഗലോചനന്റെ മുറിയിൽ ഒരു ചെറിയ മോഷണം നടത്തി. അത് മുഴുവൻ റൈഡൻ സിറ്റിയെ കുലുക്കിവിട്ടു.
സെക്യൂരിറ്റി ക്യാമറയെ കണ്ടതാണ്. സൂര്യൻ എന്റെ മുറിയിൽ കളവ് നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് അവൻ എന്റെ റൈഡൻ സിറ്റിക്കുള്ളിൽ കടന്നത്? ഞങ്ങളുടെ ആളുകളുടെ ആരെങ്കിലും ആ കൊലപാതകിയുമായിട്ട് പങ്കു ചേർന്നിട്ടുണ്ടാവണം.
മൃഗലോചനൻ റൗണക്കിനും വ്യോമിനും ഉത്തരവിട്ടു എല്ലാവരുടെയും മുറികൾ തിരയാൻ, സൂര്യനുമായി ആരെങ്കിലും ചേർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ. ഒരു വശത്ത് വ്യോം മുറികൾ തിരയുമ്പോൾ റൗണക് ലിയോയുടെ അടുത്തെത്തി. അവനെ കണ്ടപ്പോൾ തന്നെ പരിഹസിക്കാൻ തുടങ്ങി.
ഹേയ്, ഉണങ്ങിയ എല്ലുകളുടെ വ്യാപാരി, നിനക്ക് എങ്ങനെയുണ്ട്? എനിക്ക് നിന്നെ സംശയമില്ല. പക്ഷെ നീ ആ സൂര്യനുമായി ചേർന്നിട്ടുണ്ടെങ്കിൽ മൃഗലോചൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് എനിക്ക് ചിരി വരുന്നു.
leo അപമാനം കേട്ടിട്ടും മിണ്ടാതിരുന്നു. പക്ഷേ റൗണക് ലിയോയുടെ അമ്പിലും വില്ലിലും തൊട്ടപ്പോൾ leo ക്ഷോഭിച്ച് റൗണക്കിനോട് പറഞ്ഞു,
നിന്നോട് എന്തു പറഞ്ഞോ അത് മാത്രം ചെയ്. മുറി തരീ, എന്നിട്ട് ഇവിടെ നിന്ന് പോ. നിനക്കെന്റെ സാധനങ്ങൾ തൊടാനുള്ള അവകാശമില്ല.
ലിയോയുടെ ഈ വാക്കുകൾ കേട്ട റോണക് ലിയോയ്ക്കൊരടി കൊടുത്ത് അവനെ പിന്നോട്ട് തള്ളി. ഇത് കണ്ട ആളുകൾ ലിയോയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. leo ഇപ്പോഴും ആളുകളുടെ കണ്ണുകളിൽ ഒരു ബലഹീനനും കോമാളിയുമായ ഒരു മനുഷ്യനായിരുന്നു. ശരിയായി വേട്ടയാടാൻ പോലും കഴിയാത്തവൻ. വിപാഷയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ തവണ leo തന്റെ കൈകൾ ഉയർത്തി റോണക്കിനെ തല്ലാൻ തുടങ്ങി.
ആ, ലിയോയുടെ ഒരു പഞ്ചിൽ തന്നെ റൗണക്കിന്റെ വായിൽ നിന്ന് രക്തം വന്നല്ലോ. അവൻ താഴെ വീണല്ലോ.
എനിക്കറിയില്ലായിരുന്നു ഈ കോമാളി ഇത്രയും ശക്തനാകുമെന്ന്.
ലിയോയ്ക്കിത് ഒരത്ഭുതമായിരുന്നു. കാരണം സൂര്യനായി ശക്തി നേടുന്നത് ലിയോയ്ക്ക് സാധാരണമായിരുന്നു. പക്ഷേ സൂര്യൻ വീണ്ടും leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ ആരും അവനെ ബഹുമാനിക്കാറില്ലായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണുകളിൽ leo തിളങ്ങി നിന്നു. ലിയോയ്ക്കിതിഷ്ടമായി. പക്ഷേ ഒരു അത്ഭുതകരമായ സംഭവം സംഭവിച്ചു. വിപാഷ നേരിട്ട് അവന്റെ അടുത്തേക്ക് വന്ന് ലിയോയെ പുകഴ്ത്തി.
നീ ഇപ്പോ നിനക്കേറ്റ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ പഠിച്ചതില് എനിക്ക് സന്തോഷമുണ്ട്. leo, ഞാൻ എന്റെ വാക്കുകൾ തിരിച്ചെടുക്കുന്നു. ഇനി നിന്നോട് ആരും സംസാരിക്കാതിരിക്കാൻ ഒരു നിയമവുമില്ല. കാരണം നീ ഇപ്പോ ശരിക്കും ധീരനായിരിക്കുന്നു. അതിനാൽ നീ എന്നോടൊപ്പം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ
ശരിക്കും നീ എന്നെ നിന്റെ ഗ്യാങ്ങിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സൈഫറിന്റെ ഏറ്റവും ശക്തനായ വേട്ടക്കാരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയാ എനിക്കതൊരു ഭാഗ്യമായിരിക്കും.
നാളെ നമ്മളെല്ലാവരും സൺസെറ്റ് മൗണ്ടനിലേക്ക് വേട്ടയാടാൻ പോകുന്നു. അവിടെയുള്ള സേക്രഡ് ബ്ലഡ് ഡെവിൾ സോൾ ഏലിയൻസിനെ വേട്ടയാടാൻ നീ ഞങ്ങളോടൊപ്പം വരൂ.
leo സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു. കാരണം ഇപ്പോൾ റൈഡൻ സിറ്റി അവനെ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ വിപാഷ ഒരു മണ്ടിയല്ലെന്ന് ലിയോയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ ലിയോയ്ക്കൊരു വലിയ പ്രശ്നം കൊണ്ടുവരാൻ പോവുകയായിരുന്നു.
ഡെവിൾ സോൾ ഉള്ളവർ മാത്രമേ അതിനെ നേരിടാൻ പോകൂ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം മരിക്കും.
എല്ലാവരും ഒരുമിച്ച് അതിനെ ആക്രമിക്കൂ.
പറക്കുന്ന പാമ്പ് തീ വമിച്ചുകൊണ്ടിരിക്കുന്നു, ജാഗ്രതയായിരിക്കൂ.
leo ഒരു മൂലയിൽ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവനറിയാം ഇപ്പോഴാളുകളുടെ കണ്ണുകളിൽ അവനൊരു ഡെവിൾ സോളുമില്ല. അതിനാൽ അവൻ ശാന്തനായി നിൽക്കണം. leo കണ്ടു നിന്നപ്പോൾ ഒന്നൊന്നായി എല്ലാവരും ആ പറക്കുന്ന പാമ്പിനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷേ ആ പാമ്പ് മരിക്കാൻ തയ്യാറല്ല.
ഈ ആറ് ചിറകുകളുള്ള പാമ്പ് ശരിക്കും ഭീതിജനകവും അപകടകരവുമാണ്. എത്ര ആളുകളെ ഇത് ജീവനോടെ വിഴുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഡെവിൾ സോൾ ശക്തമല്ലായിരുന്നെങ്കിൽ ഈ മൂന്ന് വേട്ടക്കാരുടെ ഗ്യാങ്ങും ഒരുമിച്ച് ഇതിനെ വേട്ടയാടാൻ പോകുമായിരുന്നില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവൻ തന്റെ അമ്പും വില്ലും എടുത്ത് ആ ആറ് ചിറകുള്ള പാമ്പിനെ ലക്ഷ്യം വെച്ചു. ആ ഭീമാകാരമായ പാമ്പ് ആകാശത്തേക്ക് രണ്ടായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. ആരുടെയും ആയുധങ്ങൾക്ക് അതിനെ കൊല്ലാൻ കഴിയുന്നില്ല. അപ്പോൾ leo തന്റെ വില്ലിൽ നിന്ന് ഒരു വെള്ളി നിറമുള്ള അമ്പ് വിട്ടു. അത് ആ ഏലിയന്റെ നേർക്ക് നീങ്ങി. അടുത്ത നിമിഷങ്ങളിൽ ആ അമ്പ് ആ പാമ്പിന്റെ നെഞ്ചിലൂടെ കടന്ന് അതിന്റെ ശരീരം താഴെ വീണു.
നോ! ആരാണ് എന്റെ ഇരയെ വേട്ടയാടിയത്? ഞാൻ മുൻപേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവസാന ആക്രമണം ഞാൻ ചെയ്യുമെന്ന്. ഈ സോൾ റൈഡൻ സിറ്റിയുടെ നിധിയിൽ ഉൾപ്പെടുത്താൻ. എന്നിട്ട് ആരാ അത് ചെയ്തത്? ആരാണ് സ്വന്തം മരണത്തെ വിളിച്ചു വരുത്തിയത്?
എല്ലാവരും പരസ്പരം ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിപാഷയുടെ നോട്ടം ലിയോയുടെ മേലായിരുന്നു. കാരണം leo തന്നെയാണ് ആ അമ്പ് വിട്ടത്. ലിയോയും എല്ലാവർക്കും തന്റെ ശക്തി കാണിക്കാൻ ആഗ്രഹിച്ചു. അവനും ഒരു വലിയ ഏലിയനെ കൊല്ലാൻ കഴിയുമെന്ന്. പക്ഷേ എല്ലാവരും തന്റെ നേർക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ ഭയന്നു. അവന്റെ കാൽ പർവ്വതത്തിൽ നിന്ന് തെറ്റി leo താഴെ ഗർത്തത്തിലേക്ക് വീണു.
leo, ശ്രദ്ധിക്കൂ.
ഈ മണ്ടന് സ്വയം ശ്രദ്ധിക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ ഇരയെ ഇവൻ എങ്ങനെ വേട്ടയാടാനാ? ഈ കോമാളി ആ ഗർത്തത്തിൽ വീണ് മരിക്കുന്നതാ നല്ലത്. കാരണം ഇവൻ എന്റെ കൈ കിട്ടിയാൽ ഞാൻ തന്നെ അവനെ കൊല്ലും.
leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവൻ മരണത്തിന്റെ ഉറക്കത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ leo തന്റെ നെഞ്ചിൽ മൂന്ന് തവണ കൈകൊണ്ടടിച്ചു. തന്റെ സ്വർണ്ണ കവചത്തിനോട് ഉടനെ തന്നെ മൂടാൻ അവൻ ആജ്ഞാപിച്ചു. കണ്ണടച്ചു തുറക്കുന്നതിനുള്ളിൽ leo സ്വർണ്ണ കവചത്തിൽ മൂടപ്പെട്ട് ഒരു ഹീറോ പോലെ നിലത്ത് നിന്നു.
ഈ സ്വർണ്ണ കവചം എന്റെ ജീവൻ രക്ഷിച്ചു. എല്ലാ അപകടങ്ങളും ഇതോടെ കഴിഞ്ഞു.
പക്ഷേ ശരിക്കും ലിയോയുടെ ജീവൻ രക്ഷപ്പെട്ടോ? എല്ലാ അപകടങ്ങളും ശരിക്കും കഴിഞ്ഞോ? leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ആളുകൾ പർവ്വതത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം അവൻ മറന്നു. പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വിപാഷ താഴെ ലിയോയുടെ നേർക്ക് നോക്കി. പക്ഷേ ഇപ്പോൾ താഴെ leo അല്ല, സൂര്യനാണ് അവിടെ നിന്നത്. അവിടെയുള്ള എല്ലാവരും നോക്കി നിന്നപ്പോൾ ആ ആറ് ചിറകുകളുള്ള പാമ്പിന്റെ ഡെവിൾ സോൾ അതിന്റെ മരിച്ച ശരീരത്തിൽ നിന്ന് പുറത്തു വന്ന് നേരെ സൂര്യന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പക്ഷേ leo ആ സേക്രഡ് ബ്ലഡ് ഡെവിൾ സോളിനെ കൊന്നതാണെങ്കിൽ സൂര്യൻ അതെങ്ങനെ നേടി? വിപാഷ സൂര്യന്റെ നേർക്ക് സംശയത്തോടെ നോക്കി നിന്നു.
കൊലപാതകിയായ സൂര്യ, ഇന്ന് നീ ഡെവിൾ സോൾ മോഷ്ടിച്ചുവോ? leo കൊന്ന ആ ഏലിയനെ നീ തട്ടിയെടുത്തോ? സത്യം പറ, നീ ലിയോയോട് എന്താ ചെയ്തത്?
വിപാഷ ക്രോധത്തിൽ ഭ്രാന്തയായി. കാരണം താഴെ വീണ leo അപ്രത്യക്ഷനാകുകയും ഡെവിൾ സോൾ സൂര്യൻ നേടുകയും ചെയ്തിരുന്നു. സൂര്യൻ നിശബ്ദമായി വിപാഷയെ നോക്കി ശാന്തമായി അവിടെ നിന്ന് പോയി. വിപാഷ ലിയോയുടെ ജീവൻ രക്ഷിക്കാൻ സൂര്യനെ പിന്തുടർന്നു. പക്ഷേ സൂര്യൻ വിപാഷയുടെ കണ്ണുകളിൽ നിന്ന് ദൂരെ പോകാൻ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ മരണം പിന്തുടരുമ്പോൾ ആർക്കെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുമോ?
നിൽക്ക് സൂര്യൻ, നീ ലിയോട് എന്ത് ചെയ്തു?
ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല. എന്നെ പിന്തുടരുന്നത് നിർത്ത്.
നുണ! നീ അവനോടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ കത്തി നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? ഈ കത്തി കൊണ്ടാ അവൻ ആദ്യമായി എന്നെ ആക്രമിച്ചത്. എനിക്കിത് നന്നായി അറിയാം.
ശരിയാ, ഇത് അവന്റെ കത്തിയാ. അടുത്ത തവണ അവനെ കാണുമ്പോൾ ഇത് തിരികെ തരാം. നിങ്ങളെല്ലാവരും തിരികെ നിങ്ങളുടെ മുറികളിലേക്ക് പോകും. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലിയോയെ തിരിച്ചു കിട്ടിയേക്കാം. എന്നെ പിന്തുടരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ അവസാന തെറ്റായിരിക്കും.
വിപാഷയുടെ ചോദ്യത്തിൽ ഭയന്ന സൂര്യൻ വേഗത്തിൽ അവിടെ നിന്ന് പോയി. വിപാഷ ക്രോധത്തോടെ റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തി. അവൾ ലിയോയുടെ മുറിയുടെ വാതിൽ തുറന്നു. leo തന്റെ മുറിയിലുണ്ടെന്ന് കണ്ടു. വിപാഷ ലിയോയെ കോളറിൽ പിടിച്ച് ഒരു ശക്തമായ അടിയടിച്ചു.
നിനക്ക് ശരിക്കും ആ കൊലപാതകി വേട്ടക്കാരൻ സൂര്യനെ അറിയാമായിരുന്നു. ആ സൂര്യന്റെ കയ്യിൽ നിന്റെ കത്തി ഉണ്ടായിരുന്നു. മാത്രമല്ല, അവൻ വന്നപ്പോ നീ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. കാരണം ആ വേട്ടയാടൽ നടത്തിയത് നീയല്ല, മറിച്ച് സൂര്യനായിരുന്നു, അല്ലേ?
ലിയോയ്ക്ക് വിപാഷയോട് ഉത്തരം നൽകാൻ വാക്കുകളില്ലായിരുന്നു. കാരണം leo തന്റെ സ്വന്തം ഗെയിമിൽ കുടുങ്ങിയിരുന്നു. leo എന്തെങ്കിലും പറയുന്നതിന് മുൻപ് വിപാഷ ലിയോയ്ക്ക് ഒരു ശക്തമായ അടി കൊടുത്തു. ലിയോയ്ക്ക് അന്നേരം തല കറങ്ങി. അവന്റെ കണ്ണുകൾ മങ്ങിയപ്പോൾ അവന്റെ ചെവിയിൽ ഒരു ഭീകരമായ ശബ്ദം കേട്ടു. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട leo ഒരു സ്റ്റേഡിയത്തിന്റെ മധ്യത്തിൽ ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിൽക്കുന്നു. അവന്റെ നേരെ മുന്നിൽ ഒരു കൂട്ടിൽ നാൽപ്പത് കൈകളുള്ള ഒരു ഭീമാകാരമായ ഏലിയനുണ്ട്. അത് ലിയോയെ നോക്കി ഉറക്കെ ശബ്ദമുണ്ടാക്കി.
ഇത് ഇതെന്താ? എന്തുകൊണ്ടാ എന്നെ ഇവിടെ ഇതിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്?
leo, നീ നിന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സൂര്യനെ വിളിക്ക്. ഇനി സൂര്യൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ച നിന്റെ ജീവിതവും മരണവും തീരുമാനിക്കുന്നത്. നിന്റെ കൗണ്ട് ഡൗൺ ഇപ്പൊ തുടങ്ങുന്നു.
വിപാഷയുടെ സൂചന പ്രകാരം ആ നാൽപ്പത് കാലുകളുള്ള വിശപ്പുള്ള ഏലിയന്റെ കൂട് തുറന്നു. വേഗത്തിൽ അത് ലിയോയുടെ നേർക്ക് നീങ്ങാൻ തുടങ്ങി. കൊല്ലാൻ വരുന്ന ആ ഏലിയന്റെ മുന്നിൽ പെട്ടിരിക്കുന്ന ലിയോയ്ക്ക് പക്ഷെ തന്നെ രക്ഷിക്കുവാനായി സൂര്യനെ വിളിക്കാൻ കഴിയില്ല. കാരണം leo തന്നെയാണ് സൂര്യൻ. അപ്പോൾ leo എങ്ങനെയാണ് വിശപ്പുള്ള ആ ഏലിയനിൽ നിന്നും തന്നെ രക്ഷിക്കാൻ പോകുന്നത്? വിപാഷ വിരിച്ച വലയിൽ നിന്ന് leo രക്ഷപ്പെടുമോ? ലിയോയുടെ സത്യം എല്ലാവരുടെയും മുന്നിൽ വെളിവാകുമ്പോൾ എന്ത് സംഭവിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.